നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. CONMEBOLിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ കൊളംബിയ Argentina ക്കെതിരെ Argentina യുടെ മണ്ണിൽ പോയിട്ട് സമനില പിടിച്ചു. ഇവർ തമ്മിൽ ഇതിനു മുമ്പ് നടന്ന മത്സരം കൊളംബിയയാണ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. Copa America ഫൈനലിൽ Argentina വിജയിച്ചു. അതിന് പക അടങ്ങാതെ കൊളംബിയ ഒരു കളി Argentina തോൽപ്പിച്ചു. എന്നിട്ടും പക അടങ്ങാതെയാണ് ഈ കളി വിജയിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നതാണ്. പക്ഷേ വിജയത്തിന് തൊട്ടരികിലെത്തിയെങ്കിലും അതങ്ങ് സമ്മതിച്ചു കൊടുത്തില്ല. തിയാഗോ അൽമെയ്ഡ കിടിലൻ ഗോളോടെ അദ്ദേഹം മത്സരം സമനിലയിൽ പിടിച്ചു. കളിക്ക് ശേഷം ഈ കളിയെ എങ്ങനെ വിലയിരുത്തുന്നു? കോച്ച് Lionel Scaloni ചില കാര്യങ്ങൾ പറയുന്നത്. അതിനു മുമ്പ് അർജന്റീൻ മാധ്യമങ്ങളുടെ വിലയിരുത്തലിലേക്കൊന്ന് പോയാൽ ടാഗ്ലിയാഫിക്കോയുടെ ആബ്സെൻസ് തീർച്ചയായിട്ടും ഇടതു പാർശ്വത്തിൽ വ്യക്തമായിട്ട് കാണാമായിരുന്നു. അത് ഡിഫെൻസീവ്ലി ആണെങ്കിലും ബിൽഡപ്പിലാണെങ്കിലും അതുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് അലക്സിസ് മാക്കലിസ്റ്ററുടെ ആബ്സെൻസ് കൃത്യമായിട്ട് കാണാൻ പറ്റുമായിരുന്നു. അത് മിഡ്ഫീൽഡിൻ്റെ ബാലൻസിനെ ബാധിച്ചു. കൂടാതെ നാഹുൽ മൊളീന ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ട് തുടരുന്നു. അത് എസ്പെഷ്യലി ഡിഫെൻസീവ് ട്രാൻസിഷനുകളിൽ അത്തരത്തിൽ സംഭവിക്കുന്നുണ്ട്. ഏതായാലും ബെലാഡി ഒരു സോളിഡ് പെർഫോമൻസ് ചിലിക്കെതിരെ നടത്തിയിരുന്നു. എന്തായാലും അദ്ദേഹത്തിന് ഇനി അടുത്ത മത്സരങ്ങളിലൊക്കെ കൂടുതൽ അവസരങ്ങൾ ലഭിച്ചേക്കാം എന്നൊക്കെയുള്ള വിലയിരുത്തലുകളാണ് പൊതുവെ അർജന്റീൻ മാധ്യമങ്ങളൊക്കെ നടത്തുന്നത്. എന്നാൽ Scaloni ഈ കളിക്ക് ശേഷം പറഞ്ഞത്, ഇങ്ങനെയും കളികളുണ്ടാവും, ഞങ്ങൾ ഹാപ്പിയാണ്, കളി ജയിച്ചില്ല ശരിയാ, പക്ഷെ ഞങ്ങൾ ഹാപ്പിയാണ്. ഇപ്പോൾ ഈ കളി മൊത്തത്തിൽ വിലയിരുത്തുകയാണെങ്കിൽ, ഇത് സ്കലോനിയുടെ വാക്കുകളാണ്, വിലയിരുത്തുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫിൽ ഞങ്ങൾക്ക് ആ ഒരു റിതം കണ്ടെത്താൻ പറ്റിയില്ല. പക്ഷേ ഇൻ the end football എന്ന് പറഞ്ഞാൽ നന്നായി കളിക്കുക എന്നുള്ളത് മാത്രമല്ല, സെക്കൻഡ് ഹാഫിൽ ടീം ആ ഒരു ഡൈനാമിക് മാറ്റി, ടീം ഡൈനാമിക്സ് മാറ്റി, ടീം ചാൻസുകൾ ഉണ്ടാക്കി, ടീം ഗോൾ അടിക്കുകയും ചെയ്തിട്ടുണ്ട്. സോ ആ അർത്ഥത്തിലാണ് ഇതിനെ കാണേണ്ടത്. സോ മൂന്ന് ഡിഫൻഡേഴ്സിനെ വെച്ച് എങ്ങനെ കാര്യങ്ങൾ നമുക്ക് റിയാക്ട് ചെയ്യാം എന്നുള്ളത് കൂടി ഞങ്ങളിവിടെ പരിശോധിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ലോജിക്കലി ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡാണ്. കാരണം ഇത്തരത്തിലുള്ള മത്സരങ്ങളുണ്ടാകാം. എസ്പെഷ്യലി സെക്കൻഡ് ഹാഫിൽ ടീം നന്നായിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്, അതിൽ ഞാൻ ഹാപ്പിയാണ്. ഈ താരങ്ങളുടെ ഒരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ കണ്ടീഷനുകളിൽ അവരിങ്ങനെ കളിച്ചു, ഞങ്ങൾ ഓൾറെഡി ക്വാളിഫൈഡ് ആയിരുന്നു എന്ന കാര്യം കൂടി ഓർക്കണം. എന്നിട്ടും ഈ കളിയിൽ ഞങ്ങൾ ഫോക്കസ് ചെയ്ത് ഇൻക്രെഡിബിളായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. So in the end fans ഞങ്ങളുടെ ഡെഡിക്കേഷൻ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ കെമിസ്ട്രി, ക്രൗഡുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം, കെമിസ്ട്രി വളരെ മികച്ച രൂപത്തിൽ തന്നെയാണ് പോകുന്നത്. ഈ ടീമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അവർ എപ്പോഴും ട്രൈ ചെയ്യാൻ വേണ്ടി റെഡിയാണ്. സോ ആ ട്രൈ ചെയ്യാനുള്ളൊരു ഡിസയർ അവർക്കുണ്ട്. അത് എപ്പോഴും വാല്യുബിൾ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇവിടെ ഓപ്പണൻസ് നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്ത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളതൊരു ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പോഴും ഞങ്ങൾ തിരിച്ചടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ബോൾ റിക്കവർ ചെയ്യുക, ക്വിക്ക്ലി റിക്കവർ ചെയ്യുക, അത് വെച്ച് പെട്ടെന്ന് ട്രാൻസിഷൻ നടത്തുക, ഇതൊക്കെ ഇന്ന് മോഡേൺ ഫുട്ബോളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ ചില ടീമുകൾ നിങ്ങൾക്കെതിരെ കളിക്കാനുണ്ടാകും, അവർക്കെതിരെ ആ തരത്തിൽ തിരിച്ചടി കൊടുക്കുകയും വേണം. സോ ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും ഹാപ്പിയാണ് എന്നാണിപ്പോൾ കോച്ച് Lionel Scaloni പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.